Hello friends, good morning. നമ്മളെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അതേ സാറിനോട് ഒരായിരം സോറിയും പറഞ്ഞ് ടീച്ചർ ഫോൺ കട്ട് ചെയ്തു. സങ്കടപ്പെട്ട് അവിടെ നിൽക്കുക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കൂട്ടുകാരി വരുന്നത്. നീ സാറിനെ വിളിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പലരെയും അറിഞ്ഞില്ലല്ലോ മേരി എന്ന് ടീച്ചറമ്മ അന്നേരം അവിടെ നിന്ന് പറയുക കേട്ടോ. അവരുടെ സ്നേഹം അതൊന്നും കണ്ടില്ല, ഞാൻ തോറ്റുപോയെന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ നീ ഇങ്ങനെ ഇരിക്കുന്നില്ല, നീ കരയല്ലേ, സമാധാനിക്കാൻ പറഞ്ഞ് സമാധാനിപ്പിക്കുക കൂട്ടുകാരി ടീച്ചറമ്മയെ. ഇതൊക്കെ കണ്ട് കനി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. കനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നുമില്ല. എന്തായാലും ടീച്ചറെ ഇതേ നമുക്കേ താഴേക്ക് പോകാം, ചെറുമിക്ക് ഇവിടെ നിന്നാലേ നെഗറ്റീവ് അടിക്കും. അപ്പോൾ കനി അത് പറയുന്നത് കേട്ടപ്പം ശരി നമുക്ക് താഴേക്ക് പോകാം അതും പറഞ്ഞ് കനി ഫ്രണ്ടിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി. നിൽക്ക്. അങ്ങനെ അവരെ താഴേക്ക് ഇറങ്ങി പോകാൻ നോക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ കനി പറയുന്ന ചായ ഇട്ട് തരാമെന്ന്. അതെ ഞങ്ങൾ കുടിച്ചു നോക്കിയിട്ട് ചായ നല്ലതാണെന്ന് പറയും, ഇപ്പോഴും നീയായിട്ട് കയറി പറയണ്ട, നല്ലൊരു കോഫി അല്ലടി എന്നും പറഞ്ഞുകൊണ്ട് കനിയെ കളിയാക്കുമ്പം ഇതൊരല്പം തേഞ്ഞ കോമഡിയാണ്, നല്ല സാരമില്ല, ഇവൾക്കും അത്യാവശ്യം നല്ല പഴക്കം ഇല്ലേ എന്നാ നേരെ നമ്മുടെ ടീച്ചറമ്മ പറയും. അപ്പം കേട്ടപ്പോഴത്തേക്കും ഒരൊറ്റ ചിരി കനി. അതുകൊണ്ട് ഇതൊക്കെ നീ പ്രതീക്ഷിച്ചാൽ മതിയെന്ന് പറഞ്ഞു ടീച്ചറമ്മ. അപ്പം നമ്മുടെ മേരിക്കുട്ടി ടീച്ചർ, എടി നീ ഇങ്ങോട്ട് നോക്കിക്കേ, എനിക്കും ഇല്ലേ നിന്റെ അത്രയും പഴക്കം, പക്ഷേ ഞാനിമാതിരി കോമഡിയൊന്നും പറയുന്നില്ലല്ലോ എന്ന് ടീച്ചറമ്മ. വാ വാ, ദേ കണ്ടില്ലേ എനിക്ക് കിട്ടിയപ്പോഴേ ഇവരുടെ കരച്ചിലും വിഷമവും ഒക്കെ അങ്ങ് പോയി, നീ കണ്ടില്ലേ നീ ചോദിച്ചു. എൻ്റെ പൊന്നു മേരി എന്നും പറഞ്ഞോണ്ട് നമ്മുടെ ടീച്ചറമ്മ മേരിയെ സമാധാനിപ്പിക്കും. എടി നിനക്കെട്ടുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, വാ താഴോട്ടെന്നും പറഞ്ഞു എല്ലാം കൂടെ താഴേക്ക് ഇറങ്ങി പോവാ. അങ്ങനെ പോകുമ്പോൾ ദേ ആ ഒരു സമയത്ത് നമ്മുടെ കനിയുടെ നാവും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ദേ ഇതിനാരും അടിച്ചോണ്ട് പോകുന്നത് നീ നോക്കിക്കൊള്ളണം കേട്ടോ എന്ന് ടീച്ചറമ്മ പറയും, ടീച്ചറമ്മയോട് പറയുക. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ കേശുവിൻ്റെ കാര്യവും പറഞ്ഞു, കേശുവിനെയും സൂക്ഷിച്ചോളണമെന്ന്. അവൻ ഇങ്ങോട്ട് വന്ന സാഹചര്യം നമുക്ക് നന്നായി മനസ്സിലായതല്ലേ മേരി എന്ന് ടീച്ചറമ്മ അന്നേരം ചോദിച്ചു. ഇനി നീ അവനിങ്ങനെ ഒന്നും പറയരുത് പാവമാന്നൊക്കെ പറഞ്ഞപ്പം അതെ ഞാൻ ഇനിയും പറയും ഹാ എന്ന് പറഞ്ഞു ഇങ്ങനെ നിൽക്കുക. എനിക്കേ നിന്നെപ്പോലെ ഈ കണ്ണീര് കണ്ട പൊറുക്കുന്ന വിശുദ്ധയൊന്നും അല്ല കേട്ടോ ഞാൻ, എനിക്കതിനൊന്നും പറ്റത്തില്ല എന്നൊക്കെ മേരി ടീച്ചർ ഇങ്ങനെ പറഞ്ഞ്, ഞാനാണെങ്കിൽ അവനെ ഇപ്പോൾ പിടിച്ച് പോലീസിൽ കൊടുക്കുകയോ ചെയ്യാണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ പോലീസ് വരുമ്പോഴേ അതിലും വലിയ തെറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നതെന്ന കാര്യം മേരിയോട് പറഞ്ഞു. കേശുവിന് മോഷണ ശ്രമം ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നതേ സർക്കാരിനെ ചീറ്റ് ചെയ്തു എന്നുള്ളതാണെന്ന കാര്യം പറയുക ടീച്ചറമ്മ. എടി നമ്മൾ അതും പറഞ്ഞ് എത്ര കാലം ഇങ്ങനെ ഇരിക്കും എൻ്റെ സരസു, നിനക്ക് എന്താണെന്ന് ചോദിച്ച നേരം കൂട്ടുകാരിയെ സമാധാനിപ്പിക്കുകയാണ് സരസ്വതി നമ്മുടെ മേരി ടീച്ചർ. ആ എന്തെങ്കിലും ഒരു വഴി എന്തെങ്കിലും തെളിയും, അതുവരെ ഇങ്ങനെ പോകാം പറഞ്ഞപ്പോഴേ നിസാരായപ്പോൾ അതങ്ങ് തീർന്നു പോയല്ലേ സരസു. എടി സത്യത്തിൽ ഇത് നീ നിന്നെ തന്നെ ശിക്ഷിക്കുന്നത് പോലെയല്ലേ എന്ന് ടീച്ചറിനോട് ചോദിക്കാം മേരി ടീച്ചർ.
തൽക്കാലം എൻ്റെ തലയിൽ വേറെ വഴിയൊന്നും തെളിയുന്നില്ല എൻ്റെ മേരി എന്നും പറഞ്ഞിങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അതിനിപ്പം ബാക്കിയൊക്കെ പോട്ടെ എന്നും പറഞ്ഞ് ഇവർ നേരെ അടുക്കളയിലേക്ക് പോകുന്നു. കേശു അവിടെ കറക്കി അരിഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോൾ ദേ മേരി ടീച്ചർ പോയോ എന്ന് കേശു ഇങ്ങനെ കനിയോട് ചോദിക്കുമ്പം നീ അവരുടെ മുന്നിൽ പോലും ചെന്നേക്കരുതെന്നാണ് മേരിക്കുട്ടി ടീച്ചറുടെ ഓർഡർ എന്ന് കനി കേശുവിനോട് പറയും. അതിപ്പോൾ എന്താ അങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ അങ്ങനെയാ മോനെ എന്നും പറഞ്ഞ് കനി നീയേ ടീച്ചറുടെ കാപ്പിയിൽ വിരലിട്ട് ഇളക്കുമെന്നാ പറഞ്ഞത്. വന്നപ്പോൾ ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴും ടീച്ചർ ഇത് തന്നെയല്ലേ പറഞ്ഞതെന്ന് കേശു ചോദിക്കുക. ആ അതൊക്കെ എനിക്കറിയാം, നീ വിരലൊന്നും ഇട്ട് ഇളക്കത്തില്ല എന്ന്. അപ്പൊ ബോസിന് എന്നെ വിശ്വാസം ഉണ്ടല്ലോ, എനിക്കത് മതിയെന്ന് കേശു പറയുക. നീയേ വിരലിട്ട് ഇളക്കത്തില്ല, പക്ഷെ തുപ്പിയിടുമെന്ന് കനി. അയ്യേ ടീച്ചർ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ അത് കേൾക്കാത്തത് കൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ പാവം കേശു അവിടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാം. നീ പാതപ്പിച്ച് തുപ്പിയിട്ട് പറയും ടീച്ചറെ നന്നായിട്ട് പാതപ്പിച്ചടിച്ച കോഫിയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കനി പറയും. അത് കേട്ടപ്പോൾ അയ്യേന്നും പറഞ്ഞിരിക്കാം. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടെയുടെ അടിമക്കണ്ണേ, അപ്പോഴേ ഞാൻ വയ്ക്കുന്ന കറികളിലൊക്കെ ഞാൻ തുപ്പിയിടുമെന്ന് ബോസിന് പേടിയില്ലേ എന്ന് ചോദിച്ചു. നീ ഇവിടെ നിന്ന് എത്ര ശ്വാസം എടുക്കുമെന്ന് എനിക്കറിയാമെന്ന് കനി അന്നേരം പറയും. നീ തുപ്പിയാൽ തുമ്മിയാലും കാറിയാലും ഒക്കെ എനിക്കറിയാമെന്നും കനി പറയാം. അയ്യേ പിന്നെ ചെറിയമ്മയ്ക്കുള്ളതിൽ നീ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പും ഉണ്ടെന്ന് പറഞ്ഞു. ഓ അത്രയെങ്കിലും വിശ്വാസം ഉണ്ടല്ലോ, എനിക്കത് മതിയേ എന്ന് കേശു. എന്നിട്ട് പച്ചക്കറി അരിഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പം ഇത് എന്തോന്ന് നീ കാണിക്കണേന്ന് ചോദിച്ചു. അത് പിന്നെ ഇത് തോരൻ വെക്കാനുള്ളതാണെന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ അവർ ഇരുന്ന് നല്ല സെറ്റപ്പായിട്ടിരിക്കുന്നു. ഈ ഒരു സമയം പിന്നെ കാണിക്കുന്ന മേരിയും ടീച്ചറും കൂടി ഇരുന്ന് സംസാരിക്കുക. എനിക്ക് ആലോചിക്കുമ്പോൾ വിഷമം തോന്നുക. നമ്മുടെ 30 വർഷം മുന്നേ ഉള്ള മാഗസീനുമായിട്ട് സാറിന് ഇങ്ങനെ നമ്മുടെ പിന്നാലെയൊക്കെ വരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ടീച്ചർമ്മ ചോദിക്കുമ്പോൾ അങ്ങനെ മാഗസീൻ കൊണ്ടുവന്നിട്ടും നിനക്ക് നമ്പർ തന്നിട്ടും നീ ഞാൻ പറയുന്നത് വരെ സാറിനെ ഒന്ന് വിളിച്ചോന്ന് ചോദിച്ചു മേരി ടീച്ചർ. വിളിച്ചോന്ന്. അത് പിന്നെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ സാർ എന്നെ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് പോയി എന്നുള്ളൊരു ചിന്ത കിടപ്പുണ്ടായിരുന്നു എന്നും ഇപ്പം സാറിനോട് സംസാരിച്ചപ്പോഴാണ് ആ കാര്യം എന്താണെന്ന് വ്യക്തമായത്. എന്താ ശരിക്കും സംഭവിച്ചതെന്ന് മേരി ടീച്ചർ അന്നേരം ചോദിക്കാം. ഹോസ്പിറ്റലിൽ നിന്നും സാറിനെ സാറിൻ്റെ ബന്ധുക്കൾ വന്ന് കൂട്ടിക്കൊണ്ട് പോവുമായിരുന്നു എന്നും പിന്നെ സംഭവിച്ച കാര്യങ്ങൾ സാറ് പറഞ്ഞതല്ലേ ഇവിടെ പറയുക. സാറിന് ആരോഗ്യം അത്യാവശ്യം ശരിയായപ്പോൾ എന്നെ അന്വേഷിച്ച് ഹോസ്പിറ്റലിൽ വന്നിരുന്നു എന്നും പിന്നെ ഞാൻ ഡിസ്ചാർജ് ആയ കാര്യം അറിഞ്ഞതായിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിക്കും ആ മനുഷ്യന് മാനസികാസ്വാസ്ഥ്യം ഉണ്ടെന്ന് തന്നെ എല്ലാവരും കരുതിയതെന്നൊക്കെ പറയുക. അതല്ലേ അന്ന് ഞാൻ രഘുവിനെ വിളിച്ചത്, അപ്പോൾ സാറിൻ്റെ പ്രവൃത്തിയൊക്കെ കണ്ടപ്പോൾ. പക്ഷേ സാറിനത് മനസ്സിലായെന്നാണ് തോന്നുന്നത്. അതാ പിന്നെ എന്നെ കാണാൻ നിൽക്കാതെ അദ്ദേഹം പോയി കളഞ്ഞതെന്ന കാര്യം പറയുക കേട്ടോ. അപ്പോൾ സാറിനത് വല്ലാണ്ട് ഫീൽ ചെയ്തിട്ടുണ്ടാകും. എൻ്റെ അന്നത്തെ അറിവിൽ നീ ഞങ്ങളെയൊക്കെ വിട്ടു പോയി എന്നുള്ളതല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആ ആ ഒരു വർഷം ഞാൻ ജീവിച്ചത് എങ്ങനെയാണെന്നൊന്നും നിനക്കറിയില്ല എന്നും നമ്മുടെ മേരി ടീച്ചർ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജോണിനത് നന്നായിട്ട് അറിയാമെന്ന് മേരി ടീച്ചർ പറഞ്ഞ്, രാത്രി തീരെ ഉറങ്ങാൻ പോലും എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ലടി. എടി നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ ഒന്നിച്ചൊരു സീറ്റിലിരുന്ന് അങ്ങോട്ട് പോയിട്ട് തിരികെ ഒറ്റയ്ക്ക് നിന്റെ ബാഗും പിടിച്ച് ഞാൻ വരേണ്ടി വന്ന ആ ഒരു അവസ്ഥ. അപ്പോൾ മേരി നീ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു. എടി അച്ചായൻ പോയപ്പോൾ നീ എന്നെ ചേർത്ത് പിടിച്ചില്ലേ, പക്ഷേ അതുപോലെയാ എൻ്റെ ജോൺ എന്നെ ചേർത്ത് പിടിച്ചതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അനുഭവിച്ച സങ്കടങ്ങളും കരച്ചിലും എല്ലാം പറയാം. പിന്നെ നീ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ കർത്താവിനോടുള്ള എൻ്റെ പഴയ പരിഭവമൊക്കെ മറന്നിട്ടേ അന്ന് രാത്രി മുഴുവനും ഞാൻ കർത്താവിനോട് നന്ദി പറഞ്ഞു. നന്ദി എന്നൊക്കെ പറയുമ്പോൾ ആ അതൊക്കെ എനിക്കറിയാടി എന്ന് മേരി ടീച്ചറിനോട് പറയുകയാണ് നമ്മുടെ സരസ്വതി ടീച്ചർ. ഇങ്ങനെ കൂട്ടുകാരികൾ രണ്ടുപേരും കൂടെ ഫ്ലാഷ് ബാക്ക് ഒക്കെ പറഞ്ഞ് കരഞ്ഞും പിഴിഞ്ഞും അവിടെ ഇരിക്കുന്ന സമയത്താണ് കനി അങ്ങോട്ടേക്ക് ചായയായിട്ട് വരുന്നത്. ആഹാ, ഒരാളെ ഓക്കെ ആക്കാൻ പറഞ്ഞു വിട്ടിട്ടാ ഇതിപ്പോൾ എന്താ ഇവിടെ നടക്കുന്നത്, ഇപ്പം രണ്ടുപേരും കൂടി ഇരുന്ന് കരയാണോ എന്ന് കനി ചോദിച്ചു ഇവരോട്. എന്നിട്ട് ഇവർക്ക് ചായ കൊടുത്തു. പേടിക്കേണ്ടത് സന്തോഷം കൊണ്ടുള്ള കരച്ചിലാണെന്ന് നേരം ടീച്ചറമ്മയും അതുപോലെ മേരി ടീച്ചറും പറഞ്ഞു. ആഹാ, സന്തോഷം വന്ന് ഞങ്ങളൊക്കെ ചിരിക്കാണല്ലോ പതിവ്, അതൊക്കെ ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്കാണെന്ന് മേരി ടീച്ചർ കനിയോട് പറയണം. ഞങ്ങളുടെ വലിയ സന്തോഷങ്ങൾക്കൊക്കെ കരയുമല്ലേടി എന്ന് പറഞ്ഞ് ചായ കുടിക്കുക രണ്ടുപേരും. ചിരിച്ചിരിച്ച് കരയുന്നതല്ലേ, ഇതിപ്പോൾ ഞാൻ കരച്ചിൽ മാത്രമേ കേട്ടുള്ളല്ലോ എന്നൊക്കെ കനി ഇന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പം എടി ഉള്ളു നിറഞ്ഞങ്ങ് സന്തോഷിക്കുമ്പോഴേ കണ്ണൊക്കെ ഒരു ഇച്ചിരി നിറഞ്ഞെന്നൊക്കെ ഇരിക്കും. ആ ഇങ്ങനത്തെ വിചിത്രമായ ആചാരങ്ങളൊന്നും ഞങ്ങളുടെ ജനറേഷനിലില്ലേ എന്ന് കനി. ഇതും പഠിക്കണ്ടേന്ന് ചോദിച്ചാൽ നേരം മേരി ടീച്ചർ പുതിയതാണ് പഠിക്കണത്, അല്ലാതെ ഈ പഴഞ്ചൻ ഇതൊന്നും അല്ല എന്നും പറഞ്ഞ് കനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴും ഇവർ ചിരിക്കും. ഒരു കാര്യം ചെയ്യും, ചെറിയമ്മയും ടീച്ചറും കൂടി ഞങ്ങളുടെ ജനറേഷനെ പഠിക്കാൻ നോക്കും, അപ്പം അതൊരു പുതിയ അറിവാണല്ലോ. ആ ആ എന്നും പറഞ്ഞ് നിൽക്കണു. ഇനിയും ഉണ്ട് ഒരുപാട്, നിങ്ങൾ സംസാരിച്ചിരിക്കേ. പിന്നെ സന്തോഷം കൂടിയിട്ട് കരഞ്ഞ് കരഞ്ഞ് കൊളാക്കാൻ നിൽക്കല്ലേ, ചിരിച്ചാൽ മതി ഓക്കേ എന്നൊക്കെ കനി. ആ ശരി ആയിക്കോട്ടെ, ഞാനൊന്ന് പോയി അടിമക്കണെ സൂപ്പർവൈസ് ചെയ്യട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ കനി അവിടെ നിന്ന് അങ്ങ് പോയി. കനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാം. ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാറ് കൊടുത്ത മാഗസീൻ എടുത്തു നമ്മുടെ ടീച്ചറമ്മ. എന്നിട്ട് ഇതൊക്കെ എടുത്ത് വായിക്കുക രണ്ടുപേരും കൂടി. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും മേരി ടീച്ചർക്ക് ഭയങ്കര സന്തോഷം. അന്ന് നീ എഴുതിയത് കൃഷ്ണചന്ദ്രൻ സാറിനെ ഇമ്പ്രസ് ചെയ്യാനാണെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞു മേരി ടീച്ചർ പറയാം. പിന്നെ നീ അങ്ങ് മനസ്സിലാക്കി കളഞ്ഞു പോടി അവിടുന്ന് പറഞ്ഞിങ്ങനെ വീണ ടീച്ചർ ഇരിക്കുമ്പോൾ, എന്താടി നിനക്ക് ഇപ്പോഴത് സമ്മതിക്കാനൊരു മടി? നീ അസലായിട്ട് മലയാളത്തിൽ എഴുതുമായിരുന്നിട്ടും എന്തിനാ ഇംഗ്ലീഷിൽ പോയട്രി എഴുതിയതെന്നൊക്കെ എനിക്കറിയാം കേട്ടോ. ആ എന്തിനാ? മലയാളത്തിലാണെങ്കിലേ കവിത കളക്ട് ചെയ്യാൻ സന്ധ്യ ടീച്ചറുടെ കയ്യിലല്ലേ കൊണ്ടുപോയി കൊടുക്കേണ്ടത്. ഇംഗ്ലീഷിലാണെങ്കിൽ കൃഷ്ണചന്ദ്രൻ സാറിൻ്റെ കയ്യിൽ കൊടുക്കാമായിരുന്നല്ലോ. അതുകൊണ്ടല്ലേ. പിന്നെ വലിയ കണ്ടുപിടുത്തമായി ഇപ്പോൾ ഇപ്പോൾ അവിടുന്ന് പറഞ്ഞിരിക്കുന്നവർ. പിന്നെന്താ നീ അത് അന്ന് പറയാതിരുന്നേ?
അന്ന് എനിക്കറിയായിരുന്നു എടി, അന്ന് ഞാനിത് പറഞ്ഞിരുന്നെങ്കിൽ നീ എന്നെ ഇടിച്ചേനെ, എനിക്കറിയാതെ അല്ലേ, സത്യമല്ലേ ഞാൻ പറഞ്ഞത്. പിന്നെ ഇന്നാണെങ്കിലും ഒരിടിക്കുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട് കേട്ടോ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ പിന്നെ എന്നും പറഞ്ഞിരിക്കുമോ. പിന്നെ പണ്ടത്തെ ഇവരുടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൃഷ്ണസുന്ദരൻ സാറിനോടുള്ള നമ്മുടെ സരസ്വതി ടീച്ചറുടെ ഇഷ്ടത്തെ പറ്റിയൊക്കെ ഇവർ പരസ്പരം അങ്ങോട്ട് പറഞ്ഞു കൊണ്ടിരിക്കുക. ആ സമയത്ത് മോഹൻ്റെ കാര്യം എടുത്തിട്ടും ദേ അങ്ങനെ ആ ഒരു സംസാരത്തിനിടയിൽ ദേ നിന്നോട് നേരത്തെ തന്നെ ഞാനൊരു കാര്യം പറയാമെന്ന് കരുതിയായിരുന്നു എടി, ദേ വീണയുടെ കല്യാണത്തിന് മോഹൻ വന്നിരുന്നു എന്ന കാര്യം പറയും. ഇത് കേട്ടപ്പോഴത്തേക്കും നടുങ്ങിപ്പോയി നമ്മുടെ സരസ്വതി ടീച്ചർ. അയാളെന്തിനാ വന്നത് എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെപ്രാളം കൊള്ളുമ്പോഴേക്കും അന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. ഓ അത് ശരി, ഞാനന്ന് ലൈവ് കണ്ടപ്പോഴേ ശ്രദ്ധിച്ചായിരുന്നു, എന്തൊക്കെയോ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നി. പിന്നെ പിള്ളേർ പറഞ്ഞു അത്യാവശ്യം എന്തോ സാധനങ്ങൾ ഷോർട്ടേജ് വാങ്ങിക്കാൻ വേണ്ടി അവർ പോയതാണെന്ന്. ഇപ്പം ഇതായിരുന്നു കാര്യമെന്ന് മേരി ടീച്ചർ ഇങ്ങനെ സരസ്വതി ടീച്ചറോട് പറഞ്ഞു. അയാൾ ഇനിയും വരും അത് ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ, എടി അപ്പം ഞാൻ ഇന്നലെ രാത്രി കണ്ടത് അയാളെ തന്നെയാ, ജീപ്പ് പോകുന്നതിൻ്റെ ഒച്ച ഞാൻ നന്നായിട്ട് കേട്ടതാണെന്നും സരസ്വതി ടീച്ചർ മേരി ടീച്ചറിനോട് പറഞ്ഞു. ദേ ഗേറ്റ് പൂട്ടിയിട്ടിരുന്നത് കൊണ്ടാവാം വീട്ടിൽ ആരുമില്ലെന്ന് കരുതി പോയത്. അതെ, നമ്മളൊന്നുകൂടി വളരെയേറെ ശ്രദ്ധിക്കാനുണ്ടെന്ന് മേരി ടീച്ചർ പറഞ്ഞു. നീ ഇതൊരു വെളിപാട് പോലെ കാണുന്നില്ലേ എന്ന് നേരം ചോദിച്ചു കേട്ടോ മേരി ടീച്ചർ. നീ പേടിക്കൊന്നും വേണ്ട, കരുതിയിരുന്നാൽ മതിയെന്നൊക്കെ പറയുമ്പോൾ മൊത്തത്തിൽ സമാധാനം പോയി സരസ്വതി ടീച്ചർക്ക്. ഇപ്പോഴേതായാലും വീട്ടിൽ ആരും ഇല്ല എന്നുള്ളൊരു ധാരണയിൽ അയാൾ വരാനൊന്നും പോകുന്നില്ല. പിന്നെ വിഷ്ണു ഉള്ളത് കൊണ്ട് പെട്ടെന്നൊന്നും അയാൾ ചാടിക്കയറി വരാനും പോകുന്നില്ല എന്നും പറഞ്ഞു. പോലീസൊക്കെ അയാൾക്കൊരു കൂസലും ഇല്ലാത്തതാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരം സരസ്വതി ടീച്ചർ പറയാം, എന്തായാലും നീ അത് വിട്ട് കളഞ്ഞേക്കാം, നീ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട, വെറുതെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല എന്നും പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ എങ്ങനെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി നടന്ന കാര്യങ്ങളെപ്പറ്റി ചോദിച്ചു. എന്നിട്ട് പിന്നെ എന്തായി, ഇപ്പം അതുപോലെ തന്നെ അവൻ പോകാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ ജോണിൻ്റെ ഒരു കല്യാണാലോചന വന്ന കാര്യം പറഞ്ഞപ്പോൾ, എടി ഇൻ്റർവ്യൂവിന് പോകാൻ തന്നെ എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് പോവേണ്ടെന്നുള്ള പേടി അവന്. ആ അവനാണോ ഇപ്പോൾ നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് കനി അങ്ങോട്ടേക്ക് വരുന്നത്. അതെ വിശപ്പാകുമ്പോൾ പറയണോ കേട്ടോ, അപ്പം പറഞ്ഞോളാം. എവിടെ പറയാൻ, രണ്ടും കൂടി കഥ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ലോകം അവസാനിച്ചാലും തീരുമെന്ന് തോന്നുന്നില്ല എന്നൊന്ന് കനി പറയും. ഞാൻ വിളിച്ചോളാം, നിങ്ങൾ ക്യാരി ഓൺ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പം ആ പിന്നെ മേരിക്കുട്ടി ടീച്ചർ ഇപ്പം ഒന്ന് തോളത്ത് കൈ വെച്ചപ്പോഴത്തേക്കും കൈ എടുക്കാൻ പറഞ്ഞു കനിയോട്. ഇന്ന് വൈകിട്ട് മടങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുണ്ടാകുമല്ലോ, അപ്പം നടക്കട്ടെ ബൈ എന്നും പറഞ്ഞ് നമ്മുടെ കനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ കനി അങ്ങ് പോയപ്പോൾ ശരി മേഡം ആയിക്കോട്ടെ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ സരസ്വതി ടീച്ചർ. അപ്പോൾ ആ അപ്പം പാവം ആടി എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് സരസ്വതി അമ്മ. അന്നേരം പിന്നെ പാവം എന്ന് പറഞ്ഞ് മേരി ടീച്ചർ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മേരി ടീച്ചർ നേരെ വീട്ടിൽ ചെന്നു. ചെന്നപ്പോഴത്തേക്കും ജോൺ വീട്ടിലേക്ക് വന്നു. ഞാൻ എത്ര തവണ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ച് നമ്മൾ ഫോണൊന്ന് എടുത്ത് നോക്കിയേ, വിളിച്ചപ്പോൾ ഒക്കെ ബിസി ആയിരുന്നു.
എടാ മോനെ, ഞാനത് ശ്രദ്ധിച്ചില്ലടാന്ന് അമ്മ പറയാം. കൊള്ളാം, എന്താ അത്ര ലക്കില്ലാണ്ടാവാൻ എന്ന് ജോൺ അന്നേരം മേരി ടീച്ചറിനോട് ചോദിച്ചു. എന്നും പറഞ്ഞിങ്ങനെ അന്നേരം അമ്മ മോനെ നോക്കുക. എന്നിട്ടൊരു ചിരിയും ചിരിച്ച് ടി വിയുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അന്നേരം തന്നെ മോൻ അങ്ങോട്ടേക്ക് വന്ന് എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കില്ല എന്നും പറഞ്ഞ് പരാതി പറഞ്ഞു. അപ്പോഴും അമ്മ TV കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ഇതാരോടാ ഈ പറയുന്നേ എന്ന് ചോദിച്ചപ്പോൾ, എടാ മോനെ രസമുള്ള പരിപാടിയാടാ, വാ വന്നിരിക്കെ കാണും എന്നും പറഞ്ഞ് അമ്മ മോനെയും കൂടെ വിളിച്ച് അടുത്തേക്ക് അങ്ങ് ഇരുത്തി. മോനും വന്ന് അമ്മയ്ക്കരികിലേക്ക് അങ്ങ് ഇരുന്നു. അമ്മ ഇന്ന് ലീവായിരുന്നോ എന്ന് ജോൺ അന്നേരം ചോദിച്ചു കേട്ടോ മേരി ടീച്ചറിനോട്. ടീച്ചർ അന്നേരം പേടിയോടെ ഇങ്ങനെ നോക്കുക. ദേ അമ്മ ഇന്ന് ലീവായിരുന്നു എന്നാ ചോദിച്ചത്. അത് ആ അതെ ലീവ് എടുത്തു, അതിനിപ്പോൾ എന്താ? എന്നിട്ട് എന്തിനാ അമ്മ ലീവ് എടുത്തേ, അമ്മ എന്നിട്ട് എങ്ങോട്ടാ പോയെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അമ്മ ലീവ് എടുത്ത സോമ സാർ അറിഞ്ഞില്ലേ? അതിന് നീ സോമ സാറിനെ കണ്ടായിരുന്നോ? ഹാ, വരുന്ന വഴി ജംഗ്ഷനിൽ വെച്ച് കണ്ടായിരുന്നു. എന്തോ അത്യാവശ്യമൊന്നും പറഞ്ഞ് അമ്മ ലീവ് വിളിച്ചു പറഞ്ഞു എന്നാ പറഞ്ഞത്. എന്താ കാര്യമൊന്നും സാറും എന്നോട് ചോദിക്കായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ സാറ് പറഞ്ഞപ്പോഴല്ലേ ഞാനും കാര്യം അറിയുന്നത്. ഞാനും എന്താ പറയേണ്ടത്? എടാ മോനെ അതെ അങ്ങനെയൊന്നുമില്ലടാ, നിന്നോട് പറയാൻ വിട്ടുപോയതാടാന്ന് പറഞ്ഞ് മേരി ടീച്ചർ കിടന്ന് ഉരുണ്ട് കളിക്കാം മകൻ്റെ മുന്നിൽ. ട്രഷറി പോയിട്ട് പെട്ടെന്ന് ഇറങ്ങാമെന്ന് കരുതിയതാ, പക്ഷേ അവിടെ അങ്ങ് പെട്ടുപോയെന്ന് പറഞ്ഞ് മകൻ്റെ മുന്നിൽ അമ്മ കിടന്ന് ഇങ്ങനെ ഉരുണ്ട് കളിക്കുമ്പോൾ മകൻ പറഞ്ഞു അമ്മ ഇന്ന് ട്രഷറിയിലും പോയിട്ടില്ല അങ്ങനെ അതും പറഞ്ഞ് മോൻ അങ്ങോട്ടേക്ക് കയറിപ്പോയി. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ കനിയും കേശുവും കൂടെ അവിടെ നിന്ന് സംസാരിക്കാം. ഇപ്പോഴത്തെ ഓരോ പെമ്പിള്ളേരും ഭയങ്കര സ്റ്റൈലാ, റിയയ്ക്കൊരു ഇത്തിരി ഒതുക്കം കൂടുതലാ, അതുകൊണ്ടേ അവൾക്ക് അവരോട് കൂടാൻ ഇത്ര പാടാണെന്നൊക്കെ പറഞ്ഞു. എടാ ഞാൻ നിന്നോടൊന്ന് ചോദിക്കട്ടെ, നീ ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്ത് പറയുമെന്ന് ചോദിച്ചു. ഇതിപ്പോൾ ബോസിൻ്റെ ശൈലിയല്ലേ എന്ന് ചോദിച്ചു. ബോസ് പൊളിയല്ലേ എന്നൊക്കെ കനിയോട് കേശു പറഞ്ഞു. പുകഴ്ത്തി പറയുന്നതിനെ എൻ്റെ വക ഇൻസെൻറ്റീവ് ഒന്നും നീ ചോദിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞിരിക്കുക കനി. എടാ ഇത്രേ ഉള്ളൂ സ്റ്റൈലിൻ്റെ കാര്യം, നമുക്ക് ചേരാൻ പറ്റിയില്ലെങ്കിൽ അത് സ്റ്റൈലും ഓക്കെ ആണെങ്കിൽ അത് ശൈലിയും നമ്മുടെ രീതിയും ടൈപ്പും ഒക്കെ ആയിട്ട് അതങ്ങ് മാറും. മനസ്സിലായോ നിനക്ക്? ബോസിനെ പോലെ ഒന്നുമല്ല ചില പിള്ളേർ വൻ ഷോയാന്നേ. ആ നിനക്കറിയാത്തത് കൊണ്ടാ മകനെ, കോളേജിൽ ഞാനും ഭയങ്കര ഷോയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കനിയിരിക്കണം. എടാ ഇതൊക്കെ അങ്ങോട്ട് രസമായിട്ട് അങ്ങ് എടുക്കണമെന്നേ അത്രേ ഉള്ളന്നേ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ ഇരിക്കുമ്പോൾ ദേ പിള്ളേരെ നിങ്ങൾക്ക് വിശക്കുന്നില്ലേ എന്ന് ചോദിച്ചു ടീച്ചർമാർ. പിള്ളേരെ നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞ് വിളിക്കുക. എന്നിട്ട് ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് ഇവരെ കഴിക്കാൻ വിളിച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.